ദൈവഹിതവും എൻ്റെ മനസാക്ഷിയും. ഏവർക്കും സ്വാഗതം. പല ആളുകൾ കഴിഞ്ഞ കാലങ്ങളിൽ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, മനുഷ്യൻ്റെ മനസാക്ഷിയുടെ പ്രത്യേകമായ പ്രസക്തിയും ഉദ്ദേശവും കർത്തവ്യവും എന്താണ്, അല്ലെങ്കിൽ മനസാക്ഷി എന്ന് പറയുന്ന ഈ ഒരു സാധ്യത അല്ലെങ്കിൽ ആന്തരികമായ ഒരു മാർഗദർശനം, ഇന്നർ ഗൈഡൻസ് നമുക്ക് ഉള്ളതുകൊണ്ട് എന്താണ് പ്രയോജനം, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് നാം പ്രയോജനപ്പെടുത്തേണ്ടത്? ഒന്ന്. രണ്ടാമതായി, അതിനോടനുബന്ധിച്ച് തന്നെ ദൈവഹിതം എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. യേശു വളരെ ശക്തിയായി അതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ദൈവഹിതം നിർവഹിക്കുന്നതാണ് എൻ്റെ ഭക്ഷണവും പാനീയവുമെന്ന് യേശു പറഞ്ഞു. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ പോകുന്നത് എന്ന് യേശു പറഞ്ഞു. അപ്പോൾ ദൈവഹിതം എങ്ങനെയാണ് എന്നെ ബാധിക്കേണ്ടത്, എങ്ങനെയാണ് ഞാനതിനെ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണതുമായി ബന്ധം പുലർത്തേണ്ടത്, അതിനെ പ്രയോജനപ്പെടുത്തേണ്ടത്, ദൈവഹിതവും എൻ്റെ മനസാക്ഷിയും തമ്മിൽ എന്താണ് പൊരുത്തം, ബന്ധം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സമന്വയമാണ് ഉണ്ടാകേണ്ടത്? ഇത് തീർച്ചയായും നമ്മുടെ ശ്രദ്ധ അർഹിക്കുന്നൊരു വിഷയമാണ്. ഇതിനെപ്പറ്റി എന്നെ ശ്രവിക്കുന്ന ഏവർക്കും വളരെ സൂക്ഷ്മമായ താല്പര്യവും കൗതുകവും ഉണ്ടാകും എന്നതിനെപ്പറ്റി യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം നിങ്ങളുമൊത്ത് ചിന്തിക്കുവാൻ ഞാൻ ധൈര്യം കാട്ടുന്നത്. ഇത് തമ്മിൽ ഉള്ള ബന്ധത്തെ അല്ലെങ്കിൽ സമന്വയത്തെ നമുക്ക് എപ്രകാരം മനസ്സിലാക്കാമെന്ന് ഏറ്റവും ലളിതമായി നമുക്ക് അന്വേഷിച്ച് നോക്കാം. ദൈവഹിതം, ഇപ്പം പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ, ഞാൻ 45 വർഷത്തോളവും അവരുടെ മധ്യേ തന്നെ സേവനം അനുഷ്ഠിച്ചൊരു വ്യക്തി എന്ന നിലയിൽ അവരെപ്രകാരം ചിന്തിക്കുന്നു, ഏതെല്ലാം പ്രശ്നങ്ങളാണ് അവരെ മഥിക്കുന്നത്, ഏതെല്ലാം വിഷയത്തിലാണ് അവർക്ക് പ്രത്യേകമായ താല്പര്യമുള്ളത്, ഇങ്ങനെയൊക്കെ വ്യക്തമായി അനുഭവിച്ചറിയുവാൻ ഫസ്റ്റ് ഹാൻഡ് നോളജ് പ്രാപിപ്പാൻ ഉള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആശയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിന് ഒരു പ്രത്യേകമായ ഒരു റെലവൻസ് അല്ലെങ്കിൽ ഒരു പ്രസക്തി ഞാൻ എപ്പോഴും അനുഭവിക്കാറുണ്ട് എന്ന് സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. അപ്പോൾ യുവതി യുവാക്കന്മാർ പ്രത്യേകിച്ച് അല്പം ആത്മീകമായ സെൻസിറ്റിവിറ്റിയുള്ള യുവതി യുവാക്കന്മാർ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുള്ളത്, ദൈവഹിതം ഞങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? എന്നെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ ഹിതം എന്താണ്? ഞാൻ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? അത് അറിയാൻ സാധിക്കുമോ? അതോ ആളുകൾ വെറുതെ പറയുന്നതല്ലേ? ദൈവത്തിനിപ്പം ഈ ചെറിയ എന്നെപ്പോലൊരാളെ എങ്ങനെയാണ് സൂക്ഷിച്ചു നോക്കി ഞാൻ എവിടെ പോകണമെന്നും എവിടെ പോകരുതെന്നും എവിടെ ഇരിക്കണമെന്നും എവിടെ ഇരിക്കരുതെന്നും ആരുടെ കൂടെ നടക്കണമെന്നും നടക്കരുതെന്നും ഏത് ലക്ഷ്യത്തിലേക്ക് പോകണമെന്നും പോകരുതെന്നും ഒക്കെ തീരുമാനിക്കാൻ ദൈവത്തിനെന്താ വേറെ ജോലിയൊന്നുമില്ല? അല്ലെങ്കിൽ അങ്ങനെ ദൈവത്തിനെ പറ്റി ഒരു പദ്ധതിയോ പ്ലാനോ ഉണ്ടെങ്കിൽ ഞാനതെങ്ങനെയാണ് അറിയേണ്ടത്? അങ്ങനെ അറിയാൻ സാധിക്കുമോ? ഇങ്ങനെയുള്ള അനേകം ചോദ്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചിന്തിക്കുവാൻ ഞാൻ ഇപ്പോഴും പ്രേരിതനായിക്കൊണ്ടേയിരിക്കുന്നത്. ഈ അന്വേഷണത്തിന് അതിരില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെ ചോദിച്ചിട്ടുള്ളതാണ്, മനുഷ്യൻ്റെ മനസാക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെപ്പറ്റി പല ആളുകളും പറയുന്നത്, പ്രത്യേകിച്ച് ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ, എംപിരിക്കൽ തിങ്കേഴ്സ്, അതായത് ഈ ഭൗതികവാദത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന ആളുകൾ, ഭൗതികമായ യാഥാർത്ഥ്യത്തിനപ്പുറത്ത് അഭൗമമായ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവർ, നിർബന്ധം പിടിക്കുന്നവർ, അവർ പറയുന്നത് ഈ മനസാക്ഷി എന്നുള്ളത് ഒരു സമൂഹം നമുക്ക് നൽകുന്ന ദാനമാണ്. It's a social construct. നമ്മളേത് സമൂഹത്തിൽ വസിക്കുന്നുവോ അതനുസരിച്ച് മാത്രമായിട്ടാണ് നമ്മുടെ മനസാക്ഷി രൂപീകരിക്കപ്പെടുന്നത്. അതിനപ്പുറത്തൊന്നും അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് വളരെ കട്ടായം നിലപാടെടുക്കുന്ന ആളുകൾ അനേകരാണ്. അത് നമുക്കറിയാം. എന്നാൽ അതേസമയം തന്നെ നിങ്ങൾ കുറച്ച് പുറകോട്ട് പോയി ഇതിനെപ്പറ്റിയുള്ള പുസ്തകങ്ങൾ വായിച്ചാൽ ബഹുഭൂരിപക്ഷം എഴുത്തുകാരും ചിന്തകരും പറയുന്നത് conscience is the voice of God speaking within you. ഞാൻ ചെറുപ്പം മുതലേ വായിച്ച അനേകം പുസ്തകങ്ങൾ ഇതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. What is conscience? Conscience is a voice of God speaking within you. അപ്പോൾ വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും നിലപാടുകളും ഈ ഒരു വിഷയത്തെപ്പറ്റി ഉണ്ട് എന്ന് നമുക്കറിയാം. വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ അല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ ആത്മീകമായ ദർശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ രണ്ട് ഘടകങ്ങളെ, അതായത് ദൈവഹിതമെന്ന് പറയുന്ന സങ്കല്പവും മനുഷ്യൻ്റെ മനസാക്ഷി എന്ന് പറയുന്ന സങ്കല്പവും എങ്ങനെ നമുക്ക് കോർത്തിണക്കാൻ കഴിയും, അതാണ് ഈ അന്വേഷണത്തിൻ്റെ പ്രധാനമായ കേന്ദ്രബിന്ദു. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം. ഞാൻ വേദപുസ്തകം ശ്രദ്ധ വച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചതിൽ കൂടെ പ്രത്യേകിച്ച് യേശുവിൻ്റെ ജീവിതവും പരസ്യ ശുശ്രൂഷയും പഠിപ്പീരും ഉത്ബോധനവുമൊക്കെ ശ്രദ്ധ വെച്ച് പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലാക്കാനിടയായിട്ടുള്ളത്, ദൈവഹിതം എന്നുള്ളത് മനുഷ്യരാശിയെ ആകമാനമായിട്ടുള്ള പൊതുവായ തത്വങ്ങളുടെ സമാഹാരമാണ്. General principles that apply to humanity as a whole. ഉദാഹരണമായിട്ട് മനുഷ്യർ ദൈവത്തെ സ്നേഹിക്കണം. അത് ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, ഹിന്ദുവിന് മാത്രമല്ല, മുസ്ലിമിന് മാത്രമല്ല, മനുഷ്യകുലത്തിൽപ്പെട്ട എല്ലാവർക്കും അത് അന്വർത്ഥമാണ്. അയൽക്കാരനെ സ്നേഹിക്കണം, അതെല്ലാവർക്കും നല്ലതാണ്. നിൻ്റെ ഉള്ളിലുള്ള നിധി നീ തിരിച്ചറിയണം, അതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതാണ്. ബാഹ്യമായ ശക്തികൾക്ക് നീ അടിമയാകരുത്. ജീവനുള്ള ദൈവത്തെ അന്വേഷിക്കുന്നവൻ അടിമത്വത്തിൽ പ്രവേശിക്കുകയില്ല. ഇത് സാർവലൗകികമായി എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവർക്കും ഗുണം ചെയ്യുന്ന ഒരു തിരിച്ചറിവാണ്. മനുഷ്യൻ മറ്റുള്ള മൃഗങ്ങളെക്കാൾ പ്രത്യേകതയുള്ള ഒരു സൃഷ്ടിയാണ്. അവന് ഭൗമവും അഭൗമവുമായ ഘടകങ്ങളുണ്ട്. ഇത് സാർവലൗകികമായ എല്ലാവരെ പറ്റിയുമുള്ള, ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ഇലസ്ട്രേഷൻസ് പറഞ്ഞ് സമയം ദീർഘിപ്പിക്കുന്നില്ല. ദൈവഹിതം എന്ത് എന്നത്, മനുഷ്യജാതിയെ പറ്റിയുള്ള ദൈവഹിതം എന്ത് എന്നത് നാം ഒന്ന് പരിഗണിക്കുമ്പോൾ മനസ്സിലാകുന്നത്, മനുഷ്യൻ അവൻ്റെ മനുഷ്യത്വത്തിൽ സ്ഥിതി ചെയ്യുവാനും മനുഷ്യൻ്റെ ഇഹലോകവാസം അർത്ഥവത്തായി തീരുവാനും അതിൽ നിത്യമായ സൽഗുണം, നിത്യമായ നന്മ, കാലത്തെ അതിജീവിക്കുന്ന മേന്മ ഉടലെടുക്കത്തക്കവണ്ണം ഈ ജീവിതത്തിൽ തന്നെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ജീവിതത്തിൽ തന്നെ എപ്രകാരം മനുഷ്യൻ ജീവിക്കണം, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജീവിക്കുവാനും സമൃദ്ധമായി ജീവിക്കുവാനും കഴിയണം എന്നതിനെ ആകമാനമായി ബാധിക്കുന്ന പൊതു മർമ്മങ്ങൾ, പൊതു നിയമങ്ങൾ, പൊതു ചട്ടങ്ങൾ, പൊതുവായ ദർശനം, ഇതാണ് ദൈവഹിതമായി വേദപുസ്തകത്തിൽ കൂടെ വെളിപ്പെട്ടു വന്നതായി ഞാൻ മനസ്സിലാക്കി. അതെല്ലാവർക്കും തുല്യമായി ബാധകമാണ്. അതിൽ നിന്ന് ലോകത്തിൽ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി പോലും എക്സംപ്റ്റഡ് അല്ല. അതങ്ങനെ ഇരിക്കെ ഈ പൊതുവായ മർമ്മം കൊണ്ട് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ സാധ്യമല്ല. കാരണം ഈ പൊതുവായ മർമ്മം ഇങ്ങനെ അവ്യക്തമായി മാത്രമേ സ്ഥിതി ചെയ്യുകയുള്ളൂ. ഉദാഹരണമായിട്ട് ആഹാരം എന്നത് പൊതുവായ ഒരു വാക്കാണ്. കോമൺ നൗൺ എന്ന് ഇംഗ്ലീഷ് ഗ്രാമറിൽ പറയും. കോമൺ നൗൺ, ആഹാരം. നിങ്ങൾക്ക് ആഹാരം കഴിക്കണം, പക്ഷേ ആഹാരം എന്ന ആ ഒരു ആശയത്തിൽ കൂടെ നിങ്ങളുടെ വിശപ്പടങ്ങുകയില്ല. ആഹാരം അതിൻ്റെ ഓരോ പ്രത്യേകതയുള്ള ഇൻഡിവിജ്വൽ ഐറ്റംസ്, ഇപ്പോൾ ചോറായി, കറിയായി, അല്ലെങ്കിൽ ദോശയായി, ഇഡലിയായി, അത് ആഹാരമെന്ന ആശയം അതിൻ്റെ ഓരോ ഇൻഡിവിജ്വൽ മാനിഫെസ്റ്റേഷൻ, അതിന് കോൺക്രീറ്റ് മാനിഫെസ്റ്റേഷൻ, കോൺക്രീറ്റൈസേഷൻ എന്ന് പറയാം. അത് പൊതുവായ മർമ്മമല്ല, അത് സൂക്ഷ്മമായ, പ്രത്യേകമായ, വ്യവഹാരിതമായ, നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന ആഹാരമെന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ നമുക്ക് തൊടാനോ സ്പർശിക്കുവാനോ തിന്നുവാനോ സാധ്യമല്ല. അതൊരാശയം അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇല എന്ന് പറഞ്ഞാൽ നമുക്ക് തൊടാനൊക്കത്തില്ല. പൂവ് തൊടാനും മണക്കാനൊക്കത്തില്ല. എന്നാൽ റോസാപ്പൂവ് നമുക്ക് മണക്കാം, മുല്ലപ്പൂ മണക്കാം, ജമയന്തി മണക്കാം. പക്ഷേ പൂവ് നമുക്ക് മണക്കാനൊക്കത്തില്ല. പൂവെന്ന് പറയുന്ന ആ ഒരു ആശയം മണക്കാനൊക്കെ, അതിന് മണവുമില്ല, നിറവുമില്ല, ഗുണവുമില്ല. എന്നാൽ റോസാപ്പൂവിന് മണവും നിറവും ഗുണവും എല്ലാം ഉണ്ട്. അപ്പോൾ മുള്ള് എന്ന് പറയുന്ന വാക്കുകൊണ്ട് നമുക്ക് ഒരിക്കലും മുറിവേക്കത്തില്ല. എന്നാൽ മുള്ളുള്ള ചെടിയെ തൊട്ടാൽ നമുക്ക് പ്രയാസം വരും. ഈ ഒരു വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. അപ്പം ദൈവഹിതമെന്ന് പറയുന്നത് എല്ലാവരെയും ബാധിക്കുന്ന കാര്യം, അത് ജനറൽ പ്രിൻസിപ്പിൾസായിട്ട് മാത്രമേ സ്ഥിതി ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ അത് അപര്യാപ്തമായതുകൊണ്ട് മനുഷ്യ അനുഭവത്തിലേക്ക് അത് പ്രവേശിക്കണമെങ്കിൽ ആ പൊതുവായ മർമ്മം അത് വ്യക്തിപരമായ സൂക്ഷ്മതയുള്ളതായി പരിണമിക്കണം. അത് സംഭവിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യൻ്റെ ഉള്ളിൽ ഈ മനസാക്ഷി വച്ചിരിക്കുന്നത്. മനസാക്ഷിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് മനസ്സിലുള്ള സാക്ഷി. സാക്ഷി എന്ന് പറഞ്ഞാൽ തനിക്ക് അതീതമായ ഒന്നിനെ ചൂണ്ടിക്കാണിക്കുന്നു, അത് ദൈവികമാണ്. അപ്പോൾ ദൈവഹിതം അവിടെയുണ്ട്, അത് പൊതുവായ മർമ്മമാണ്. അതിലേക്കുള്ള നിരന്തരമായ വിരൽ ചൂണ്ടലാണ് മനസാക്ഷി. അതുകൊണ്ടാണ് മനസാക്ഷി നമ്മുടെ ഉള്ളിൽ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വരമാണെന്ന് ഒരു കാലത്ത് ആത്മീയമായ ബോധമുള്ള ചിന്തകർ അതിനെപ്പറ്റി സൂക്ഷ്മമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയം ഞാൻ ക്രോഡീകരിച്ച് പറഞ്ഞാൽ, ദൈവഹിതം മനുഷ്യരാശിയെപ്പറ്റി ആകമാനമായ മനുഷ്യത്വത്തിൻ്റെ ആ പ്രത്യേകതയെ കണക്കിലെടുത്തുകൊണ്ട് മനുഷ്യജാതിക്ക് ആകമാനമായ എന്നത്തേക്കുമായി നൽകപ്പെട്ട പൊതു നിയമങ്ങളും നിർദ്ദേശങ്ങളുമായിരിക്കെ അവയെ വ്യക്തിപരമായ തോതിൽ കൊണ്ടുവന്ന് ഓരോരുത്തരുടെയും പ്രത്യേകതയിൽ സ്ഥിതി ചെയ്യുന്ന ദൈവിക ഉദ്ദേശത്തോട് ഘടിപ്പിക്കുകയും ഞാൻ ദൈവഹിതത്തെ പൂർത്തീകരിക്കുന്നതിന് ഏത് തിരഞ്ഞെടുപ്പാണ് നടത്തേണ്ടത്, ഏത് ദിശയിലാണ് പോകേണ്ടത്, എവിടെയാണ് നിൽക്കേണ്ടത്, എവിടെ നിന്നുകൂടാ എന്നുള്ള സൂക്ഷ്മമായ അറിവുകൾ നമുക്ക് നൽകുന്നത് നമ്മുടെ മനസാക്ഷിയാണ്. എന്നാൽ അതേസമയം തന്നെ നമുക്ക് മനസാക്ഷി ഉള്ളതുകൊണ്ട് ആ ഒരു പ്രക്രിയ നിർബന്ധമായും നടന്നിരിക്കണമെന്നില്ല. നമ്മൾ അപ്രകാരം സംഭവിക്കണമെങ്കിൽ വ്യക്തിയുടെ മനസാക്ഷിയും ദൈവഹിതം വെളിപ്പെട്ടു വന്ന ദൈവഹിതമായ ഈ പൊതുവായ മർമ്മങ്ങളുടെ സമാഹാരം നമുക്കത് വേദപുസ്തകത്തിൽ കൂടെയും അല്ലെങ്കിൽ മറ്റുള്ള ജനതയ്ക്ക് അവരുടെ മതഗ്രന്ഥങ്ങളിൽ കൂടെ നൽകപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെട്ടു വന്നത് ജീവൻ്റെ വചനമായ യേശുവാകുന്നു. ജീവിക്കുന്ന വചനമായ യേശുവിൽ കൂടെയായിരുന്നു. അതാണ് നമ്മുടെ ആത്യന്തികമായ വിശ്വാസം. അങ്ങനെ വെളിപ്പെട്ടു വന്നിട്ടുള്ള ഈ പൊതുവായ മർമ്മത്തെ ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത, സമാനതയില്ലാത്ത പ്രത്യേകത, എന്നെക്കൊണ്ട് മാത്രം നിർവഹിക്കാവുന്ന ചില ആത്മീകമായ ദൗത്യമുണ്ട്. അത് പൂർത്തീകരിക്കുക എൻ്റെ കടമയാണ്. അതെന്താണ് എന്നതിനെപ്പറ്റി വ്യക്തവും സൂക്ഷ്മവുമായ അറിവ് പ്രാപിപ്പാനായി ഈ വെളിവാക്കപ്പെട്ട ദൈവഹിതത്തിൻ്റെ പൊതുവായ തത്വങ്ങളോടുള്ള ബന്ധത്തിൽ, വെളിച്ചത്തിൽ എൻ്റെ മനസാക്ഷി അത് തിരിച്ചറിയണമെങ്കിൽ അതിനുതകുന്ന വിധത്തിൽ എൻ്റെ മനസാക്ഷിയെ കാത്തു സൂക്ഷിപ്പാൻ എനിക്ക് കടമയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ വ്യക്തിത്വത്തെ പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ഇത് ഏതാണ്ട് മനസ്സിലാക്കിയിട്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, നിൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് എന്ന് നീ അറിയുന്നില്ലയോ? അപ്രകാരം നീ നിൻ്റെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുമെങ്കിൽ, ശരീരമെന്ന ആശയം ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം ശരീരമെന്ന് പറഞ്ഞാൽ അതവൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആകത്തുകയെ ഉൾക്കൊള്ളുന്നതാണ്. ശരീരമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരുത്തൻ്റെ ആ വ്യക്തിത്വം മുഴുവനും, the entire being of a person, അതിനാണ് ശരീരം എന്ന ആശയം കൊണ്ട്, എന്ന മെറ്റഫർ കൊണ്ട്, അല്ലെങ്കിൽ എന്ന പ്രതീകം കൊണ്ട് പ്രതീകാത്മകമായി യഹൂദൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ആകത്തുകയിലാണ് പരിശുദ്ധാത്മാവ് വസിക്കുന്നത്. അങ്ങനെ പരിശുദ്ധി നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും ഡിസൈസീവായ ക്വാളിറ്റി ആകുമ്പോൾ, ഗുണവിശേഷമാകുമ്പോൾ, നമ്മുടെ മനസാക്ഷിയും ദൈവഹിതവും തമ്മിലുള്ള ബന്ധം സുതാര്യമാകുന്നു, അനായാസമാകുന്നു. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഓരോ ഘട്ടത്തിൽ ഏതാണ് നമുക്ക് പ്രസക്തമായത് അത് വെളിപ്പെട്ട് വന്നുകൊണ്ടേയിരിക്കും. ആ വെളിപ്പെടുത്തൽ സ്വീകരിക്കത്തക്കവണ്ണം നമ്മുടെ മനസാക്ഷി നാം കാത്തു സൂക്ഷിക്കുമെങ്കിൽ യാതൊരു ക്ലേശമോ സംശയമോ അൺസർട്ടനിറ്റിയോ ഇല്ലാതെ ഈ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം നാം നമ്മെ തന്നെ വേണ്ടതുപോലെ കാത്തു സൂക്ഷിക്കാതെ നമ്മുടെ മനസാക്ഷിയെ ഒരു 100 വിധത്തിൽ വക്രീകരിച്ച് വികൃതമാക്കി അതിൻ്റെ ആധികാരികതയെ പണയം വെച്ച് അതിൻ്റെ പരിശുദ്ധിയെ നശിപ്പിച്ച് മനഃപൂർവ്വം മനഃപൂർവ്വം മനസാക്ഷിക്കെതിരെ ദ്രോഹം ചെയ്ത് അതിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയും കാതടച്ച് കളയുകയും ചെയ്ത് ചില സാഹചര്യങ്ങൾ തോന്നിവാസം ജീവിക്കേണ്ടതിന് വേണ്ടി അപ്രകാരം നമ്മുടെ മനസാക്ഷിയെ നാം നിർവീര്യമാക്കിയാൽ ആ അവസ്ഥയിൽ നിന്ന് പറയാൻ കഴിയും ദൈവഹിതം എന്നൊക്കെ ഇവർ പറയുന്നത് വെറുതെയാണ്, അങ്ങനൊരു കാര്യമൊന്നുമില്ല. ഒന്നാമത് എൻ്റെ ജീവിതത്തിന് ദൈവികമായൊരു ലക്ഷ്യമുണ്ട് എന്ന് ബോധ്യമുള്ളവന് മാത്രമേ ദൈവഹിതം എന്ന ആശയം കൊണ്ട് തന്നെ പ്രയോജനമുള്ളൂ. ഞാനൊരു മൃഗമാണ്, ഞാൻ കാലത്തിൻ്റെ ഒരു കുമിളയാണ്, ഒരു an accidental bubble of time. ഞാൻ എങ്ങനെ ഇവിടെ വന്നു, എന്തിനു വേണ്ടി വന്നു എനിക്കറിഞ്ഞുകൂടാ, ജനിച്ചതുകൊണ്ട് ഞാനിങ്ങനെ ജീവിക്കുന്നു. ആ ഒരു തവണ സമയമാകുമ്പോൾ കുമിള പോലെ ഞാൻ പൊട്ടും, ഞാൻ അപ്രത്യക്ഷമാകും. എൻ്റെ ജീവിതത്തിന് അല്ല ഇതല്ല പ്രത്യേകിച്ച് വലിയ അർത്ഥമൊന്നുമില്ല, ലക്ഷ്യമൊന്നുമില്ല എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയോട് ദൈവഹിതം ഇന്നതാണെന്നും അന്വേഷിക്കണമെന്നും അതതിൻ്റെ മനസാക്ഷിയും തമ്മിലൊരു സമന്വയം ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞാൽ അവൻ നന്നേ ചിരിക്കും, അവൻ ചിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനേ സാധ്യമല്ല. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ മനസാക്ഷിക്ക് ആത്മീയമായ ദർശനത്തിൽ ഒരു വലിയ വലിയ സ്ഥാനമുണ്ട്. എന്നാൽ ആ സ്ഥാനത്തിന് കൽപ്പിതമായ ആ സ്ഥാനത്തിന് അനുസരിച്ച് നമ്മുടെ മനസാക്ഷി പ്രവർത്തിക്കുകയും അത് നമുക്ക് പ്രയോജനമായി തീരുകയും ചെയ്യണമെങ്കിൽ ദൈവഹിതം വെളിപ്പെടുത്തി നൽകിയിട്ടുള്ള ദൈവഹിതം അതിൻ്റെ പരിശുദ്ധിക്കും മാഹാത്മ്യത്തിനും അനുസരിച്ച് നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ മനസാക്ഷിയെ കൂടെ നാം കാത്തു സൂക്ഷിക്കുകയും അത് കൂടുതൽ കൂടുതൽ മഹനീയമാക്കുകയും ചെയ്യുമ്പോൾ ഇത് തമ്മിലുള്ള അന്തരം കുറഞ്ഞു കുറഞ്ഞു വന്ന് രണ്ടും ഒന്നായി തീരുന്ന അവസ്ഥ, ആ അവസ്ഥയെ സൂചിപ്പിച്ചുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. എൻ്റെ അർത്ഥം, എന്നെപ്പറ്റിയുള്ള ദൈവഹിതം ഏറ്റവും വ്യക്തമായും പരിശുദ്ധമായും തിരിച്ചറിയത്തക്കവണ്ണം എൻ്റെ മനസാക്ഷിയെ ഞാനിതാ പരിപാവനമായി പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്നു. മറ്റൊന്നും എൻ്റെ മനസാക്ഷിയിൽ കളങ്കം വരുത്താതെ, അതിൻ്റെ വെളിച്ചം കെടുത്താതെ, അതിൻ്റെ ആത്മീകമായ കണ്ണ് അടഞ്ഞു പോകാതെ അടയ്ക്കാതിരിക്കത്തക്കവണ്ണം ഞാൻ എൻ്റെ വ്യക്തിത്വത്തെ, എൻ്റെ ജീവിതത്തെ കാത്തു സൂക്ഷിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ദൈവഹിതം, എന്നെപ്പറ്റിയുള്ള ദൈവഹിതം തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ല എന്ന സാക്ഷ്യമാണ് യേശു നൽകുന്നത്. അത് പരമമായ സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സാധ്യമാണ്. പക്ഷേ സാധ്യമാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ അച്ചടക്കം വേണം. നാം നമ്മെ തന്നെ വേണ്ടതുപോലെ കാത്തു സംരക്ഷിക്കണം. മുടിയനായ പുത്രനിൽ കാണുന്ന മകനെ പോലെ കിട്ടാവുന്ന ഓഹരി വാങ്ങിച്ച് ദൂരദേശത്ത് പോയി പന്നിയുടെ മധ്യത്തിലിരുന്നു കൊണ്ട് ദൈവഹിതം എന്താണെന്ന് വെളിപ്പെടണം എന്നൊക്കെ പറയുന്നതിനകത്ത് വല്ല കാര്യമൊന്നുമില്ല. എന്നാൽ അതേസമയം അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും ഇത് നിൻ്റെ അധപ്പതനത്തിൻ്റെ അവസ്ഥയാണെന്നും ഇവിടെ നിന്ന് എഴുന്നേറ്റ് നിനക്ക് നിൻ്റെ ഭവനത്തിലേക്ക്, നീ ഒരു കാലത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞ നിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകാൻ സാധ്യതയുണ്ട് എന്നും നമ്മുടെ ഉള്ളിൽ മന്ത്രിച്ചുകൊണ്ടേയിരിക്കുന്ന അസ്തമിക്കാത്ത വിശ്വസ്തതയുടെ ഒരു സ്വരം, അതുമൊരു യാഥാർത്ഥ്യമാണ്. അത് ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നു എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.